നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ vietnam സന്ദർശിച്ചപ്പോൾ വിയറ്റ്നാമിലെ വാർ മ്യൂസിയം കാണുകയും അതിൻ്റെ ചില ഭാഗങ്ങളോടുകൂടിയാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. ഈ എപ്പിസോഡിൽ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. vietnam യുദ്ധത്തിന്റെ ചരിത്രവും സ്വാധീനവും പ്രദർശിപ്പിക്കുന്ന നിരവധി മ്യൂസിയങ്ങൾ ഇവിടെ ഹോച്ചിമിൻ സിറ്റിയിലുണ്ട്. എങ്കിൽ കൂടി അമേരിക്കക്കെതിരായ പ്രതിരോധ യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങളുടെ മ്യൂസിയമാണ് ഏറ്റവും പ്രശസ്തമായ ഒന്ന്. ആ മ്യൂസിയത്തിലാണ് നമ്മൾ ഇപ്പോൾ. ഈ മ്യൂസിയം മുൻപ് ചൈനീസ് അമേരിക്കൻ യുദ്ധക്കുറ്റങ്ങളുടെ മ്യൂസിയം എന്ന പേരിലും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് പ്രാഥമികമായി അമേരിക്കൻ യുദ്ധത്തെ കൈകാര്യം ചെയ്യുന്നു. മാത്രമല്ല, ഫ്രഞ്ച് കോളനിയൽ കാലഘട്ടവും ചൈനയുമായുള്ള സംഘർഷങ്ങളും ഉൾക്കൊള്ളുന്നു. വിയറ്റ്നാമീസ് സിവിലിയൻ സിവിലിയന്മാരിൽ യുദ്ധത്തിന്റെ വിനാശകരമായ ഫലങ്ങൾ, യു എസ് നാപാം ബോംബിൽ നിന്നുള്ള വ്യാപകമായ നാശം, ഓറഞ്ച് വൺ എന്ന ഭീമാകരനായ അപകടകാരിയായ ബോംബിൽ നിന്നും ഉത്ഭവിച്ച വിഷഫലങ്ങൾ എന്നിവ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യു എസ് vietnam യുദ്ധവേളയിൽ വിയറ്റ്നാമീസിന്റെ ഒളിപ്പോരാളികൾ യു എസ് പട്ടാളത്തിൽ നിന്നും പിടിച്ചെടുത്ത യു എസ് കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, ബോംബുകൾ, കാലാൾപ്പട ആയുധങ്ങൾ എന്നിവയും യുദ്ധത്തടവുകാരെ പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്ത ഫൂക്കോക്ക് എൻ സോൺ ദ്വീപിലെ കുപ്രസിദ്ധ ഫ്രഞ്ച് ദക്ഷിണ വിയറ്റ്നാമീസ് ജയിലുകളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മുൻ യു എസ് ഇൻഫർമേഷൻ സർവീസ് കൊട്ടാരത്തിലാണ് മ്യൂസിയം ഇന്നിപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര യുദ്ധവിരുദ്ധ പ്രസ്ഥാനത്തിന് പിന്തുണ നൽകുന്ന പോസ്റ്ററുകളും ഫോട്ടോഗ്രാഫുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കൻ യുദ്ധ തടവുകാരെ വടക്കൻ വിയറ്റ്നാമീസ് തടവിലാക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത ഹനോയ് ഹിൽട്ടൺ എന്നറിയപ്പെടുന്ന ഹാ ലോ ജയിലിന്റെ ഒരു പകർപ്പും നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. vietnam യുദ്ധത്തിന്റെ ചരിത്രത്തെയും പൈതൃകത്തെയും കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, അതുപോലെ തന്നെ സംഘടനത്തിലെ വിമുക്ത ഭടന്മാരെയും ഇരകളെയും ബഹുമാനിക്കുക എന്നതാണ് ഈ ലക്ഷ്യ ഈ മ്യൂസിയത്തിന്റെ പ്രധാന ലക്ഷ്യം. vietnam യുദ്ധം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ദക്ഷിണ വിയറ്റ്നാമും അതിന്റെ പ്രധാന സഖ്യകക്ഷികളായ യുണൈറ്റഡ് സ്റ്റേറ്റിനുമെതിരെ കമ്മ്യൂണിസ്റ്റ് വടക്കൻ വിയറ്റ്നാമും അതിന്റെ സഖ്യകക്ഷികളായ vietnam കോങ്കും ഉൾപ്പെട്ട ദീർഘവും സങ്കീർണവുമായ ഒരു സംഘട്ടനമായിരുന്നു. ഈ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ നീണ്ടുനിന്നു. ഇത് ചരിത്രത്തിലെ ഏറ്റവും വിഭജനവും വിവാദപരവുമായ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു. വിയറ്റ്നാമിലെ ഫ്രഞ്ച് കോളനിയൽ ഭരണത്തിൽ യുദ്ധത്തിന് വേരുകളുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഹോച്ചിമിൻ നയിച്ച ദേശീയ പ്രസ്ഥാനമായ വിയറ്റ്മിൻ ഫ്രഞ്ച് സൈന്യത്തെ പരാജയപ്പെടുത്തിയതിനു ശേഷം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ജനീവ ഉടമ്പടി വിയറ്റ്നാമിനെ രണ്ട് മേഖലകളായി വിഭജിച്ചിട്ടുണ്ടായിരുന്നു.
വടക്ക് ഹോയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലും തെക്ക് എൽഗോദിൻ നയിക്കുന്ന പാശ്ചാത്യ അനുകൂല സർക്കാരിന് കീഴിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രാജ്യം പുനഃസ്ഥാപിക്കുന്നതിനായി രാജ്യ വ്യാപകമായ തെരഞ്ഞെടുപ്പ് നടത്താനും ജനീവ കരാറിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹോ വിജയിക്കുമെന്ന് ഭയന്ന് ഡീം വോട്ടെടുപ്പ് നടത്താൻ വിസമ്മതിച്ചു. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് എല്ലാം തന്നെ vietnam പോരാളികൾ അമേരിക്കൻ പട്ടാളത്തിൽ നിന്നും പിടിച്ചെടുത്തതാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ഫോട്ടോ കൊണ്ട് തന്നെ വിയറ്റ്നാമീസ് ഏതൊക്കെ രീതിയിൽ ജീവിതം അനുഭവിച്ചിരുന്നുവെന്നും ഏതൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിരുന്നുവെന്നും നമുക്ക് വ്യക്തമാകുന്ന ഒരു പിക്ചറാണ് അത്. ലോക ശ്രദ്ധയെ ഒന്നടങ്കം പിടിച്ചു നിർത്തിയ ഒരു ഫോട്ടോഗ്രാഫായിരുന്നു അത്. അമേരിക്ക തൻ്റെ യുദ്ധങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല രീതിയിലുള്ള മൈനുകളാണ് ഈ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാത്തിനും പ്രത്യേക പേരുകളുണ്ട്, അതിനോടൊപ്പം തന്നെ അതിൻ്റെ വിശദീകരണമുണ്ട്. പട്ടാളവുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദക്ഷിണ വിയറ്റ്നാമീസ് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു ഗറില്ല സേനയായ വിയറ്റ്കോങ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ വടക്കൻ വിയറ്റ്നാമിന്റെ പിന്തുണയോടെ ഡീമിന്റെ സർക്കാരിനെതിരെ ഒരു കലാപം ആരംഭിച്ചു. ശീതയുദ്ധത്തിൽ വിയറ്റ്നാമിന് ഒരു പ്രധാന യുദ്ധഭൂമിയായി കണ്ട അമേരിക്ക ഡീമിന് സൈനിക സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ദക്ഷിണ വിയറ്റ്നാമീസ് സൈന്യത്തെ പരിശീലിപ്പിക്കാനും സഹായിക്കാനും സൈനിക ഉപദേശകരെ അയക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അടിച്ചമർത്തലും അഴിമതി നിറഞ്ഞതുമായ ഭരണത്തിൽ അസന്തുഷ്ടരായ ജനക്കൂട്ടം ദക്ഷിണ വിയറ്റ്നാമീസ് ജയിലറകളുടെ ഒരു കൂട്ടം അട്ടിമറിയിൽ ഡീമിനെ അട്ടിമറിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാസവസ്തുക്കൾ വിയറ്റ്നാം യു എസ് യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ രാസയുദ്ധത്തിൽ അമേരിക്കൻ പട്ടക്കാർ പട്ടാളക്കാർ ഉപയോഗിച്ച മാസ്കാണ് ഈ കാണുന്നത്. അട്ടിമറി തെക്കൻ വിയറ്റ്നാമിനെ രാഷ്ട്രീയ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടു. vietnam ഗറില്ലകൾ അവരുടെ ആക്രമണം ശക്തമാക്കി. ദക്ഷിണ വിയറ്റ്നാമീസ് സർക്കാരിനെ പിന്തുണയ്ക്കാൻ കൂടുതൽ സൈനികരെയും ഉപകരണങ്ങളെയും അയച്ചുകൊണ്ട് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിത്തം വർദ്ധിപ്പിച്ചു. യുദ്ധത്തിലും യുദ്ധാനന്തരവും വിയറ്റ്നാമീസ് ജനത അനുഭവിച്ച കഷ്ടപ്പാടുകളെ ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി ആണ് ഈ മ്യൂസിയത്തിൽ ഈ പിക്ചറുകൾ എല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പ്രധാനമായിട്ടുള്ളത് ഈ ഒരു ബോംബിനെ കുറിച്ച് പറയാനുള്ളതാണ്. അയ്യായിരത്തി എഴുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ച ഈ ഭീമാകരനായ ബോംബ് സി വൺ തേർട്ടി എന്ന ഒരു അമേരിക്കൻ കാർഗോ ഫ്ലൈറ്റാണ് വിയറ്റ്നാമിൽ നിക്ഷേപിച്ചത്. ഭാഗ്യവശാൽ അത് പൊട്ടുകയുണ്ടായില്ല. ചതുപ്പ് നിലത്തിലാണ് ഇത് ചെന്നുപെട്ടത്. അത് പൊട്ടാതെ തന്നെ കിട്ടുകയും അത് നിർവീര്യമാക്കി ഈ സ്റ്റേഡിയത്തിൽ, ഈ മ്യൂസിയത്തിൽ ഇന്നും ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരണങ്ങൾ അടങ്ങിയ ഒരു ബോർഡും അതിന് തൊട്ടടുത്ത് തന്നെ കാണാം. ഇത് വായിച്ചു കഴിയുമ്പോൾ ഇത് അമേരിക്കക്കാർ വിയറ്റ്നാമിനോട് ചെയ്തിട്ടുള്ള ക്രൂരമായ കാര്യങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ബോംബ് വേണ്ട വിധം പൊട്ടിയിരുന്നുവെങ്കിൽ ഇതിനു ചുറ്റുമുള്ള മൂന്ന് കിലോമീറ്റർ സ്ഥലം പൂർണ്ണമായും നശിക്കത്തക്ക രീതിയിൽ കഴിവുള്ളതായിരുന്നു ഈ ബോംബ്.
ഈ മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത നമുക്ക് കാണാവുന്ന ഈ ഒരു ബെല്ലാണ്. ഈ ബെല്ലിന്റെ അർത്ഥം ഈ സ്ഥാപനത്തെയും ഈ മ്യൂസിയത്തെയും ഞാൻ ബഹുമാനിക്കുന്നു എന്നാണ്. ഇവിടെ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളായാലും ആരായാലും സന്ദർശകരായാലും തന്നെ ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക സർവ്വസാധാരണമാണ്. ഇനി നമുക്ക് ടൈഗർ കേജിലേക്ക് ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകൾ ഒന്ന് കാണാം. കടുവാക്കൂട് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഈ പീഡന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് നിർമ്മിച്ചത്. രണ്ട് ജയിൽ വരികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ വരിക്കും പ്രത്യേകം ഗേറ്റുമുണ്ട്. അതിനാൽ നമുക്ക് പുറത്തു നിന്നും വളരെ സാധാരണ സെല്ലുകൾ മാത്രമേ കാണാൻ കഴിയൂ. കടുവാക്കൂടുകൾക്കും ഒരു സെല്ലിനുമിടയിൽ ചെറിയ ഒരു പഴയ വാതിൽ കാണും. പക്ഷേ ഇത് പലപ്പോഴും ഉപയോഗിക്കാത്തതിനാൽ എപ്പോഴും അടച്ചിട്ടിരിക്കും. ഇത് രഹസ്യ ജയിലിലേക്കുള്ള കവാടം കൂടിയാണ്. തടവുകാരെ പീഡിപ്പിക്കുന്നതിനുള്ള സോളാരിയം റൂം എന്നും അറിയപ്പെടുന്നു. തടങ്കലിൽ വെച്ചിരിക്കുന്ന പ്രദേശത്തിനകത്ത് നൂറ്റി ഇരുപത് ഒറ്റപ്പെട്ട സെല്ലുകൾ സെല്ലുകളുണ്ട്. രണ്ട് സോണുകളായി തിരിച്ചിരിക്കുന്നു. ഓരോന്നിനും അറുപത് മുറികളും മേൽക്കൂര ഇല്ലാത്തതുമായ മുറികളുമുണ്ട്. യുദ്ധത്തടവുകാർക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ റൂമുകൾ വളരെ ചെറുത് ആയതിനാലാണ് ടൈഗർ കൂടുകൾ എന്ന ഓമന പേരിൽ വിളിക്കുന്നത്. ഭക്ഷണം, ഉറങ്ങൽ, ടോയ്ലറ്റിൽ പോകാൻ തുടങ്ങി എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഒരിടത്ത് തന്നെ സാധിക്കേണ്ടി വരും. എല്ലാ സെല്ലിനും മേൽക്കൂരയുടെ ഇരുമ്പ് കമ്പികളുണ്ട്. മുകളിൽ തടവുകാരനെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും ഗാർഡുകൾക്കുള്ള നടപ്പാതയുമുണ്ട്. ഓരോ സെല്ലിന്റെയും സീലിംഗിൽ ഒരു ബക്കറ്റ് വെള്ളവും ഒരു ബക്കറ്റ് കുമ്മായവും ഉണ്ട്. തടവുകാരൻ ദാഹിക്കുമ്പോൾ വെള്ളം ആവശ്യപ്പെടുകയാണെങ്കിൽ കാവൽക്കാരൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും പ്രതിഷേധത്തിന്റെ അടയാളങ്ങൾ ഉള്ളവർക്ക് ശിക്ഷയായി കുമ്മായം തെളിക്കുകയും ചെയ്യുന്നു. കടുവ കൂടുകളിൽ കൊണ്ടുവരുന്നവർ പട്ടിണി, കാലിൽ ചങ്ങല, മർദ്ദനം എന്നിവയിലൂടെ മരണത്തോടടുക്കുന്നു. ഇത് മധ്യകാലഘട്ടത്തിൽ മാത്രം കാണപ്പെട്ട ക്രൂരമായ പീഡന രീതികളിൽ ഒന്ന് മാത്രമാണ്. യുദ്ധത്തിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് തടവുകാരെ തടങ്കലിൽ വെക്കുന്നതിനാണ് ഈ ജയിൽ മേഖല നിർമ്മിച്ച് നിർമ്മിച്ചത്. കൊളോണിയൽ ഗവൺമെന്റിന്റെ പ്രത്യേകിച്ച് അപ അപകടകരമെന്ന് കരുതുന്ന വ്യക്തികളെ തടവിലാക്കാൻ ഫ്രഞ്ച് കോളനിസ്റ്റുകൾ നിർമ്മിച്ചതാണ് ഈ ജയിൽ. വർഷങ്ങളായി വിയറ്റ്നാമിലെ പല ഉന്നത നേതാക്കളും ഇവിടെ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. വിയറ്റ്നാമിലെ ഈ വാർ മ്യൂസിയം സന്ദർശിക്കാൻ ഞങ്ങളുടെ ഗ്രൂപ്പിന് അനുവദിച്ചിരുന്ന സമയം തീർ തീർന്നു. ഭൂരിപക്ഷം ഗ്രൂപ്പിൽപ്പെട്ടവരും ഇതിൽ നിന്ന് എക്സിറ്റായി വെളിയിൽ ഞങ്ങളുടെ ബസ്സിനകത്ത് കാത്തു നിൽക്കുകയാണ്. എനിക്ക് ഈ കാര്യങ്ങൾ കാണുന്നതിനും വീഡിയോ പിടിക്കുന്നതിനും കൂടുതൽ സമയം വേണമായിരുന്നതിനാലും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നതിനാലും ഞാൻ ആണ് അവസാന വ്യക്തിയായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. പലരും എന്നെ വന്ന് വിളിക്കുന്നുണ്ട്, വാ ഇറങ്ങാൻ സമയമായെന്ന്. എങ്കിലും ഓരോ കിട്ടുന്ന ഓരോ നിമിഷവും ഓരോ ഫ്രെയിമുകൾ എടുക്കാൻ വേണ്ടിയും ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്.
നമ്മൾ എക്സിറ്റ് ഭാഗത്ത് കാണുന്നതാണ് ഈ കാണുന്ന കാഴ്ചകൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ് അമേരിക്കയുടെ ആർമി ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകളും മറ്റുമാണ് ഇപ്പോഴും ഈ ഗേറ്റിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്, പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടിയും വെച്ചിരിക്കുന്നത്. ഈ വസ്തുക്കളെല്ലാം കാണുകയും ഇതേക്കുറിച്ച് വിവരങ്ങൾ വിശദീകരിച്ച് തരുന്ന ഗൈഡിനും വളരെ അഭിമാനത്തോടുകൂടിയാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. കാരണം എത്രയോ ശക്തിയുള്ള ലോകശക്തി എന്നറിയപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ ഉപകരണങ്ങൾ പിടിച്ചടക്കാനും അവരെ കീഴ്പ്പെടുത്താനും അവരെ പരാജയപ്പെടുത്താനും ഞങ്ങൾക്ക് സാധിച്ചല്ലോ. ഈ മ്യൂസിയം സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ പോയത് ഞങ്ങളുടെ ഡിന്നറിന് വേണ്ടിയായിരുന്നു. ഇന്നത്തെ ഡിന്നറിന് ഒരു പ്രത്യേകതയുണ്ട്. വിയറ്റ്നാമിൻ്റെ തനതായ പാരമ്പര്യ നാടൻ ആഹാരങ്ങളുടെ ഒരു കൂട്ടമായിരിക്കും ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ എന്ന് നേരത്തെ ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അവിടെ കാത്തിരിക്കുന്നത്, നമ്മൾക്ക് വേണ്ടി എന്താണ് കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ മാളിന്റെ മൂന്നാമത്തെ നിലയിലായിരുന്നു ആ റെസ്റ്റോറൻറ്റ്. കണ്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ, വിയറ്റ്നാമിന്റെ തട്ടുകട. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് തരാം. ഇപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് കയറി ചെന്ന് അവിടുത്തെ വിഭവങ്ങൾ എന്താണ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് കാണാമല്ലോ. റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക സ്ഥലം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മത്സ്യം അതിൻ്റെ തല ഉൾപ്പെടെയാണ് വെച്ചിരിക്കുന്നത്. പൊതുവായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളാണ് എല്ലായിടത്തും പാചകം ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന രീതിയിൽ പരിചയമുള്ള ആഹാരങ്ങൾ എടുത്ത് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് വിട്ടാൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മളുടെ വയറിന് അനുയോജ്യമായതും പരിചയമുള്ളതുമായ ആ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ ട്രിപ്പിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. കക്കകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതവിടെ ഇരിക്കട്ടെ എന്ന് തന്നെ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടകാരിയായിരിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ കോഴിക്കുഞ്ഞാന്ന് തോന്നുന്നു, തലയൊന്നും കളഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതൊക്കെ പോയി കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് യോജിച്ചിട്ടുള്ള, നമുക്ക് മനസ്സിന് സംതൃപ്തിയായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ഞങ്ങൾ പലരും എടുത്തതും കഴിച്ചതും. ബാക്കിയുള്ള വിശേഷങ്ങളുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.